ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ ജോലി ലഭിക്കാൻ അവസരം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. Welcome back. അപ്പം നമ്മുടെ ഈ ചാനലിൽ നമ്മൾ ജോബ് വേക്കൻസിയെ കുറിച്ചുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഒഴിവുള്ള വേക്കൻസി വന്നിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയറിംഗ് ആണ് ഇലക്ട്രോണിക്സിൽ. അതിൽ മൂന്ന് ഒഴിവാണ് വരുന്നത്. അതിന്റെ യോഗ്യതയൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്ന വേക്കൻസി അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ് മെക്കാനിക്കൽ വിഭാഗത്തിൽ. അപ്പോൾ അതിൽ മൂന്ന് ഒഴിവാണുള്ളത്. അപ്പോൾ അതിന്റെ യോഗ്യതയും ഞാൻ താഴെ കൊടുക്കാം. പ്രായപരിധി വരുന്നത് മുപ്പത്തഞ്ച് വയസ്സാണ്. O B C, P W B D, E S M തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. സാലറി വരുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ്. അപേക്ഷാ fees S C, S T, P W B D എന്ന വിഭാഗക്കാർക്ക് ഇല്ല. മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ്. തപാൽ വഴി അപേക്ഷ എത്തേണ്ട അവസാന തീയതി മെയ് എട്ടാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ജോലിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കയറി നോക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.